Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റായിട്ടുള്ള ഒരു വെജിറ്റേറിയൻ ഡിഷുമായിട്ടാണ്. അതായത് നമ്മൾ നേന്ത്രക്കായ വെച്ച് വറുത്തരച്ച ഒരു കറിയുടെ റെസിപ്പിയാണ്. ചോറുണ്ണാനും കഞ്ഞി കുടിക്കാനും ഒക്കെ പറ്റിയ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ഒട്ടും താമസിക്കേണ്ട, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഈ കറി ഉണ്ടാക്കാനായിട്ട് ഞാൻ ആദ്യമേ ഒരു കപ്പ് തേങ്ങ ഒന്ന് വറുത്തെടുക്കുകയാണ്. നമുക്കത് നല്ലതുപോലെ ഒന്ന് തേങ്ങ നല്ലതുപോലെ നമുക്ക് തീയലിനൊക്കെ വറുക്കുന്നത് പോലെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. തേങ്ങയൊക്കെ നല്ലതുപോലെ നമുക്ക് നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് പൊടികളൊക്കെ ചേർക്കാം. മുളക് പൊടി ഞാൻ ഒന്നര സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ മല്ലിപ്പൊടി രണ്ട് സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഒരു ചെറിയ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഒന്ന് നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. കാരണം സ്റ്റൗ ഓഫ് ചെയ്തേക്കാണ്. പൊടികൾ എപ്പോൾ ചേർത്താലും സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ചേർക്കുക. കാരണം നമ്മൾ ചൂട് ഇതിനകത്ത് പാത്രത്തിൽ ചൂടുണ്ടാവും. ആ ചൂടിലിരുന്ന് ആ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കോളും. അപ്പം ഇതൊന്ന് ചെറുതായിട്ട് തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. നമുക്കിത് കറി എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം നമുക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി രണ്ട് ഒരു നാല് പച്ചമുളക് കൂടെ ചേർത്ത് ഒന്ന് വഴറ്റാം. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ മൂത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു കൊച്ചുള്ളി കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പത്ത് ഇരുപത് കൊച്ചുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്തൊന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. കൊച്ചുള്ളി ചെറുതായിട്ടൊന്ന് വഴറ്റിട്ടുണ്ട്. നമുക്ക് അതേപോലെ ഞാൻ ഒരു ചെറിയ രണ്ട് സവാള എടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് ചേർത്ത് വഴറ്റുകയാണ്. ഇതിലേക്ക് ലേശം ഉപ്പും കൂടെ ചേർത്ത് വഴറ്റാം. നല്ലതുപോലെ ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഉള്ളി നല്ലതുപോലെ ഒന്ന് ഉണ്ട് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ രണ്ട് ചെറിയ തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ചട്ടിയിൽ ഈ തവിയിട്ട് ഇളക്കി കൂടാത്തതാണ്. എൻ്റെ കയ്യിലിരുന്ന ചിരട്ട തവി അത് ചീത്തയായിപ്പോയി. ഇനി വാങ്ങിക്കാനായിട്ട് ഞാൻ പോയില്ല. അതുകൊണ്ടാണ് ഞാനിത് എടുത്ത് ഇളക്കുന്നത്. തക്കാളി നല്ലതുപോലെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്.
തക്കാളി നല്ലതുപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ദാണ്ടെ ഒരു മൂന്ന് ചെറിയ നേന്ത്രക്ക കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുകയാണ്. ഇതേപോലെയാണ് ഞാൻ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. നമുക്കത് ചേർത്ത് കൊടുക്കാം. അതും കൂടെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. കരിവേപ്പില ചേർക്കണം കേട്ടോ. കരിവേപ്പില എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചേർക്കാഞ്ഞത്. കരിവേപ്പിലയും കൂടെ ചേർത്താൽ നല്ല ടേസ്റ്റാണ്. അതിപ്പോൾ ഏത് കറിക്കാണെങ്കിലും കരിവേപ്പില ചേർത്ത് കഴിഞ്ഞാൽ ഒരു രുചിയാണ്. കായൊക്കെ നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറ ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ഈ കായൊക്കെ ഒന്ന് വേവാൻ വേണ്ടിയിട്ട് ലേശം ഉപ്പും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ ലേശം ഉപ്പ് ചേർക്കും. നേരത്തെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതനുസരിച്ച് വേണം ചേർക്കാൻ. നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. നമ്മുടെ കായൊക്കെ വെന്തിട്ടുണ്ട്. കായൊന്ന് വെന്തുടഞ്ഞു പോകരുത്, ഇതേ രീതിയിൽ വേവിച്ചെടുത്താൽ മതി. നമുക്കിതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. വറുത്തരച്ചത് ആണ് കറി. അപ്പോൾ വറുത്ത് തേങ്ങ എല്ലാം കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന പൂവെല്ലാം കൂടെ ചേർത്തൊന്ന് അരച്ചെടുത്തതാണ്. അത് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കണം. ലേശം വെള്ളം കൂടെ ഒഴിച്ച് ചേർക്കാം. ലേശം വെള്ളം കൂടെ ഒഴിച്ചിട്ടൊന്ന് ചേർത്ത് ഒന്ന് നമുക്ക് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒരുപാടിട്ട് വറ്റിക്കണ്ട. കറിയിൽ ചാറ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ചാൽ മാത്രം മതി. നല്ല അതല്ല ഒരു കുഴമ്പ് പരുവത്തിലാണ് വേണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടെ കുറച്ചൊന്ന് പറ്റിച്ചെടുത്താലും മതി. നമുക്കിവിടെ ചാറാണ് വേണ്ടത്, ഒഴിച്ചു കറിയല്ല, അപ്പം ചാറാണ് വേണ്ടത്. അപ്പം ചെറുതായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമുക്കത് താളിക്കാം. കറി തിളയ്ക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ ലേശം ഗരം മസാല ചേർത്ത് കൊടുക്കുകയാണ്. ഉണ്ട്, നമ്മളെ കറി തിളച്ചിട്ടുണ്ട്. ഇത് വാങ്ങി വെക്കാം. നമുക്ക് താളിക്കാനായിട്ട് ഒരു പാൻ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചൂടായതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് ഞാൻ കുറച്ച് കൊച്ചുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഒന്ന് റോസ്റ്റ് വറുത്തെടുക്കാം. തേങ്ങ ഉള്ളിയൊക്കെ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. രണ്ട് വറ്റൽമുളകും കൂടെ ചേർത്ത് സ്റ്റൗ ഓഫ് ചെയ്യാം. നമുക്കത് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ നേന്ത്രക്കായ കൊണ്ടുള്ള കറി, വറുത്തരച്ച കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. കഞ്ഞി കുടിക്കാനും ചോറുണ്ണാനൊക്കെ നല്ല രുചിയാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.